ഇന്ത്യ ന്യൂസിലാൻഡ് T20 പരമ്പരയിലെ നാലാം മത്സരത്തിൽ ഇന്ത്യക്ക് തോൽവി. മത്സരത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിയായത് മുൻനിര ബാറ്റർമാർ പെട്ടെന്ന് മടങ്ങിയത് തന്നെയാണ്. എന്നിരുന്നാലും പരമ്പര ഇന്ത്യ നേടിയത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് ആശ്വസിക്കാം. ഇനി ഒരു മത്സരം കൂടി ഈ പരമ്പരയിൽ ശേഷിക്കുന്നുണ്ട്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ മത്സരത്തിൽ എല്ലാ കണ്ണുകളും സഞ്ജു സാംസണിലേക്കായിരുന്നു. മത്സരത്തിൽ മികച്ച രീതിയിൽ സഞ്ജു തുടങ്ങിയെങ്കിലും നിർഭാഗ്യവശാൽ അത് വലിയ സ്കോറാക്കി മാറ്റാൻ സഞ്ജുവിനായില്ല. ഒരു സിക്സും മൂന്ന് ഫോറുമടക്കം 15 പന്തിൽ 24 റൺസ് നേടി സാന്റ്നറുടെ പന്തിലായിരുന്നു സഞ്ജു മടങ്ങിയത്. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 215 എന്ന മികച്ച സ്കോർ നേടിയിരുന്നു. ന്യൂസിലാൻഡിനു വേണ്ടി വെടിക്കെട്ട് തുടക്കമായിരുന്നു അവരുടെ ഓപ്പണർമാരായ ഡെവോൺ കോൺവേ, ടിം സൈഫർട്ട് എന്നിവർ നൽകിയത്. കോൺവേ 23 പന്തിൽ 44 റൺസ് നേടി മടങ്ങിയപ്പോൾ ടിം സൈഫർട്ട് 36 പന്തിൽ 62 റൺസ് നേടി മടങ്ങി. ഡാരിൽ മിച്ചലാകട്ടെ 18 പന്തിൽ 39 റൺസ് നേടി പുറത്താകാതെ നിന്നിരുന്നു. ഇവരുടെ കരുത്തിലായിരുന്നു ന്യൂസിലാൻഡ് 215 എന്ന മികച്ച സ്കോറിലേക്ക് എത്തിയത്. ഇന്ത്യൻ ബോളർമാരിലേക്ക് വന്നാൽ അർഷദീപ് സിംഗ്, കുൽദീപ് യാദവ് എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ ജസ്പ്രീത് ബുംറ, രവി ബിഷ്ണോയ് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ശേഷം വിജയലക്ഷ്യം തേടിയിറങ്ങിയ ടീം ഇന്ത്യയെ 18.4 ഓവറിൽ ന്യൂസിലാൻഡ് 165-ന് ഓൾ ഔട്ടാക്കിയിരുന്നു. ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മ ഗോൾഡൻ ഡക്ക്, sanjusamson 24, Suryakumar Yadav 8, Rinku Singh 39, Hardik Pandya 2, shivamdubey ആകട്ടെ 7 സിക്സും 3 ഫോറുമടക്കം 282 എന്ന മിന്നും സ്ട്രൈക്ക് റേറ്റിൽ 23 പന്തിൽ 65 റൺസ് നേടി. shivamdubey bat ചെയ്യവേ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വിക്കറ്റാണ് മത്സരത്തിൽ ടീം ഇന്ത്യയെ പിന്നോട്ടടിച്ചത്. ഒരു നിർഭാഗ്യകരമായ രീതിയിലാണ് ദുബെ പുറത്തായതും. ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഹർഷിത് റാണ സ്ട്രൈറ്റ് ഹിറ്റ് ചെയ്യുകയും ഇത് ബോളറുടെ കൈകളിൽ തട്ടി നോൺ സ്ട്രൈക്കർ എൻഡിലെ സ്റ്റെമ്പിൽ കൊണ്ടു. ഈ സമയത്ത് നോൺ സ്ട്രൈക്കർ എൻഡിലുണ്ടായിരുന്ന ശിവം ദുബെ ക്രീസിന് പുറത്തായിരുന്നു. ഇങ്ങനെയാണ് ദുബെ മടങ്ങിയത്. ഒടുവിൽ 165 റൺസിൽ ഇന്ത്യ ഓൾ ഔട്ടായി. ഇങ്ങനെ ന്യൂസിലാൻഡ് 50 റൺസിന് വിജയിക്കുകയും ചെയ്തു. ന്യൂസിലാൻഡിനു വേണ്ടി മിച്ചൽ സാന്റ്നർ 3 വിക്കറ്റ് നേടിയപ്പോൾ ഇഷ് സോധി, ജേക്കബ് ഡഫി എന്നിവർ 2 വീതം വിക്കറ്റും മാറ്റ് ഹെൻറി, സക്കാരി ഫോക്സ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. ഇതോടെ പരമ്പരയിൽ എന്നിരുന്നാലും 3-1 ഇന്ത്യ മുന്നിൽ തന്നെയാണ്.